മാറ്റിട്ട് തരാം കേട്ടോ.
ഉം?
മാറ്റിട്ട് നല്ല ഫോട്ടോ തരാം കേട്ടോ.
ഉം. ഹായ് ഐനൂസ്, എന്തൊക്കെയുണ്ട് വിശേഷം? പ്രകൃതി രമണീയമായ സ്ഥലം. അതൊരു ഒന്നൊന്നര സ്ഥലമാണത്. ഇതിൻ്റെ അടിഭാഗം കാണാൻ. അതാരാ? അത് ഇവിടെ ഉള്ള ഒരു ചെങ്ങയാണ്, ഇവിടുത്തെ വേലക്കാരനാണെന്ന് പറയാം. സർവൻ്റാണ് ഇവിടുത്തെ, നമ്മളെ വീട്ടിലത്തെ സർവൻ്റാണ്. ഇപ്പൊ വീട് ക്ലിയർ ആയിക്കാണ്ട് കുഴങ്ങി കുത്തിർക്കുകയാണ്. ചിരിച്ചു. ഈ സ്ഥലത്തിന്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഷഫീഖാരായി ഹലോ, ഡ്യൂട്ടിയിലാണോ? അതെ, ഡ്യൂട്ടിയിലാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, സുഖാണ്. വേറെ എന്തൊക്കെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ? കഴിക്കാനായോ? ഞാൻ വന്നു, അതിനെന്താ, thank you. വരണല്ലോ. ഞാൻ ഇന്നലെ ലൈവ് ഇട്ടിരുന്നു, വന്നില്ല. ഐനോസ് ഐനോസ് വിളിക്കുന്നുണ്ട് ഷെഫി. ആ ഇല്ല.
ഞാൻ ഇതിലും വലിയ സ്ഥലത്ത് മേലെ പോയി നോക്കട്ടെ. നിങ്ങൾ തുടങ്ങിക്കോളി കേട്ടാ. അയ്യോ, അതിലെന്താന്നോ കമന്റ് കാണൂല. ഇന്നലെ വരാൻ പറ്റിയില്ല.
ഞങ്ങൾ കാണിച്ചെടുക്ക്.
കാണിച്ചു നോക്കട്ടെ.
കാണിച്ചെടുക്കണ്ട.
ഇക്കോലത്തില് കണ്ട രണ്ടാള് മഹാപിത്തനകളാണ്. ഒരുത്തൻ കണ്ട അവിടെ നോക്കണ.
എത്ര ആളുണ്ട്? ഒരാളോ?
കമന്റ്
രണ്ടാളോ?
നാലാളുണ്ട്.
നാലാൾ ലാഭം.
ഉം.
എന്തൊക്കെ പറയണ?
നമ്മളെ വീട്ടിലെ സർവൻ്റാളാണ്.
ആ ബ്രൈറ്റ്നസ് ഒന്ന് കൂട്ടോ,
ഉം.
ബ്രൈറ്റ്നസ് ഒന്ന് കൂട്ടോ.
അത് കൂട്ടിക്കണ.
ഇന്നലെ
ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമാണത്. ഇവിടെ അതിലെന്താണ് കമന്റ് ക്ലിയർ ആയി കാണുന്നില്ല. ഞാൻ വ്യൂ ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് ഇട്ട് നോക്കിയതാ.
പറഞ്ഞത്.